ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എന്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്ന് രാവിലെയുള്ള കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റായി ഉണ്ടാക്കിയത് ചോളോ പുട്ടും കടലക്കറിയുമാണ്. ലഞ്ചിനുണ്ടാക്കിയത് ചെമ്മീൻ ബിരിയാണിയുമാണ്. ചോളം പുട്ടുപൊടി ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അത് ആവശ്യത്തിന് പൊടിയെടുത്ത് ചെറിയ ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പും ചേർത്ത് കുഴച്ചെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് പുട്ട് ചുട്ടെടുത്തത്. അപ്പോൾ തന്നെ വേറെ അടുപ്പിൽ കടലക്കറിയും ഉണ്ടാക്കി. അതിനുശേഷമാണ് ലഞ്ചിന്റെ പരിപാടി തുടങ്ങിയത്. ആദ്യം തന്നെ ചെമ്മീൻ ഫ്രൈ ചെയ്ത് ആവശ്യത്തിന് മസാലപ്പൊടികളും ഉപ്പും ചേർത്ത് ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്തു. ഫ്രൈ ചെയ്തെടുത്ത ആ ഓയിലിൽ തന്നെ ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകെല്ലാം വഴറ്റിയെടുത്തു. ആവശ്യത്തിന് മസാലപ്പൊടികൾ ചേർത്തു. ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനും അതിലേക്ക് ചേർത്തു. അതിനിടയിൽ തന്നെ കുറച്ച് തൈരും ഉണ്ടാക്കി. അതിനുശേഷം ചോറുണ്ടാക്കി ദമ്മിട്ടെടുക്കുകയും ചെയ്തു. സിമ്പിളായിട്ടുണ്ടാക്കിയൊരു ബിരിയാണിയാണിത്. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.